നമ്മുടെ മൊബൈൽ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. നമുക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നൊരു സെറ്റിങ്സാണ്. സാധാരണ ഓഫീസ് ജോലികളിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. കാരണം സാധാരണ നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വൈഫൈ ഉണ്ടായിരിക്കും, അതായിരിക്കും നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് വൈഫൈ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷന്റെയും നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. നമ്മളേതെങ്കിലും പ്രത്യേക ജോലികളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയത്ത് ഈ മെസ്സേജുകൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിലൊരു സെർച്ച് കാണാം. അവിടെ നിങ്ങൾ ഫോക്കസ് മോഡ് എന്ന് സെർച്ച് ചെയ്യുക. ഫോക്കസ് മോഡ്, ഫോക്കസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഫോക്കസ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത് കാണാം. അതുകൊണ്ട് ഏറ്റവും മേളിലായിട്ട് ഫോക്കസ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങളതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ആ ഫോക്കസ് മോഡ് താഴെ do not disturb ഉണ്ട്, അത് കൊടുക്കേണ്ട കാര്യമില്ല. നേരെ ഫോക്കസ് മോഡൊന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കണ്ടോ, ഫോക്കസ് മോഡ് ഇവിടെ ഹൈഡായിട്ടായിരിക്കും കിടക്കുന്നത്. എന്നിട്ട് താഴെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് വരുന്ന ആപ്ലിക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കുക. ഞാനിവിടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, അതേപോലെ തന്നെ ഗൂഗിൾ ക്രോം, ഇത്ര ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനാണ് കൂടുതൽ ഡിസ്റ്റർബൻസ് വരുന്നത് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കൂടുതലായിട്ട് വരുന്നത് അത് ഇതേപോലെ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ ടേൺ ഓൺ ഉണ്ടോ, ഫോക്കസ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ടേൺ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനെ എന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളുടെ ഫോണിൽ സൈലൻറ്റ് മോഡിലായിരിക്കും. എന്ന് വെച്ചാൽ ഹൈഡായിട്ടായിരിക്കും. നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസും ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് ഏതാണോ അതിൽ ഫോക്കസ് ചെയ്ത് നിൽക്കാൻ പറ്റും. ഇതിനുശേഷം നിങ്ങളുടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഫോക്കസ് മോഡ് ടേൺ ഓഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇപ്പുറത്ത് കാണാൻ കഴിയും. ആ ടേൺ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്ന് വെച്ച് നിങ്ങൾ ഫോക്കസ് മോഡ് ഓണാക്കിയിരിക്കുമ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനുകളും മെസ്സേജുകളും ഒന്നും നിങ്ങൾക്ക് മിസ്സായില്ല. അതൊക്കെ ഫോക്കസ് മോഡ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ഉള്ള ആപ്ലിക്കേഷനാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾ ജോലിയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണോ അതൊക്കെ ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഫോക്കസ് മോഡ് ഓൺ ചെയ്ത് കൊടുക്കുക. അവസാനം നിങ്ങളുടെ ജോലി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് ടേൺ ഓഫ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എനിക്ക് കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷനുകളാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷനും നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിപ്പോൾ നമ്മൾ മാനുവലായിട്ടുള്ള സെറ്റിങ്സാണ് പറഞ്ഞത്. ഇനി നമുക്കിത് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കണ്ടോ, ഇവിടെ സെറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും മേളിലായിട്ട്. കണ്ടോ, ഇവിടെ ഒരു പ്ലസ് ചിഹ്നം വന്നിട്ട് സെറ്റ് ഷെഡ്യൂൾ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഇനി ഫോക്കസ് മോഡ് ഓൺ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ നിന്നൊരു ഫോക്കസ് മോഡ് ഓൺ ചെയ്ത് കൊടുക്കാം. ഫോക്കസ് മോഡ് ഓണാക്കി ഇനി പ്ലസ് ചിഹ്നത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ പ്ലസ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ ടൈമിങ് വന്ന്. അപ്പോൾ നമ്മുടെ ഓഫീസ് ടൈം പത്ത് മണിയാണെങ്കിൽ നമുക്ക് താഴെ പത്ത് എന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ടെൻ എ എം എന്നുള്ളത് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തു, നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇനി എൻഡ് ടൈം ഒരു ആറ് മണിക്കാണ് നമ്മൾ ഓഫീസ് കഴിയുന്നതെങ്കിൽ അഞ്ച് മുപ്പതിനാണ്, എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ആറ് മണി സെലക്ട് ചെയ്ത് കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇനി ഇവിടെ ഓരോ ഡേയ്സും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ ഇങ്ങനെ ഓഫീസ് ടൈം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി സൺഡേയിൽ മാത്രം ഓഫാണെങ്കിൽ നിങ്ങൾക്ക് സൺഡേ ഇവിടെ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് സൺഡേ ഒഴിവാക്കാം. അല്ലെങ്കിൽ സാറ്റർഡേ ഒഴിവാക്കണമെങ്കിൽ ഇതേപോലെ സാറ്റർഡേ ഒഴിവാക്കാം. അതല്ലാതെ വർക്കിംഗ് ഡേയ്സ് മാത്രം മതിയെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പത്ത് മണിയാകുമ്പോൾ ഇതൊക്കെ ഫോക്കസ് മോഡിലാകുകയും തിരിച്ച് നമ്മുടെ ഓഫീസ് ടൈം കഴിയുന്ന സമയത്തിലേക്ക് വീണ്ടും നോർമൽ മോഡിലേക്ക് വരികയും ചെയ്യും. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഷെഡ്യൂൾ ചെയ്ത ടൈമും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഓഫീസിൽ പോകുമ്പോൾ മാനുവലായിട്ട് ചെയ്ത് കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈമിൽ ഫോക്കസ് മോഡാകും. തിരിച്ച് ഓഫീസിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോക്കസ് മോഡ് മാറുന്നതായിരിക്കും ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫോക്കസ് മോഡ് മാറ്റാം. എങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്താലും ഇവിടെ നമുക്ക് ടേൺ ഓഫ് ഫോക്കസ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് നമുക്ക് ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോക്കസ് മോഡ് ഓഫ് ആകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. ഏറ്റവും കൂടുതൽ ഓഫീസ് ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്കാണ്. കാരണം അവർ ഓഫീസിൽ ഈ സമയത്ത് ഈ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അവർക്ക് ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്തൊരു മോഡാണ് ഈ ഫോക്കസ് മോഡ്. അപ്പോൾ ഇതറിയാത്ത ആൾക്കാരൊന്ന് മനസ്സിലാക്കുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുക. വളരെയേറെ പ്രയോജനമുള്ള ഒരു സെറ്റിങ്സാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.